നമസ്കാരം. ഇന്നത്തെ തൊഴിൽ വാർത്തയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സർക്കാർ, PSC, private, സ്ഥിര നിയമനം, താൽക്കാലിക ജോലി തുടങ്ങി എല്ലാതരം നോട്ടിഫിക്കേഷനുകളും അപ്ലൈ ചെയ്യുവാനുള്ള എല്ലാ വിവരങ്ങളും അറിയാൻ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായും കാണൂ.
കുടുംബശ്രീയിൽ Company Secretary Job, ₹70,000 ശമ്പളം. KBFPCL Recruitment 2025-26. Description മലയാളത്തിൽ: കുടുംബശ്രീയിൽ വമ്പൻ സർക്കാർ അവസരം. Kudumbashree Broiler Farmers Producer Company Limited (KBFPCL) Company Secretary തസ്തികയിലേക്ക് അപേക്ഷ ക്ഷണിച്ചു. ₹70,000 വരെ പ്രതിമാസ ശമ്പളം ലഭിക്കും. കേരളത്തിൽ തന്നെ ജോലി. State Government Contract Job. ഒരു ഒഴിവ് മാത്രം. പ്രധാന വിവരങ്ങൾ: തസ്തിക: Company Secretary. സ്ഥാപനം: KBFPCL Kudumbashree. ഒഴിവുകളുടെ എണ്ണം: 1. നിയമനം: കരാർ അടിസ്ഥാനത്തിൽ. ജോലി സ്ഥലം: കേരളം. ശമ്പളം: ₹70,000 പ്രതിമാസം, Consolidated Pay. യോഗ്യത: ICSI Associate Membership നിർബന്ധം. Company Secretary യോഗ്യതയ്ക്ക് ശേഷം 5 വർഷത്തെ Legal & Regulatory Experience ഉണ്ടായിരിക്കണം. Company Law, Compliance കാര്യങ്ങളിൽ നല്ല അറിവ് ഉണ്ടായിരിക്കണം. പ്രായപരിധി 40 വയസ്സ് കവിയരുത്. 1-12-2025 അടിസ്ഥാനമാക്കിയാണ് പ്രായം കണക്കാക്കുന്നത്. പ്രധാന ചുമതലകൾ: Statutory and legal compliance, AGM, EGM minutes, annual reports, corporate resolution and share allotment contracts, MOUs, legal documents, auditors, legal advisers എന്നിവരുമായി കോഓർഡിനേഷൻ, ബോർഡ് ഓഫ് ഡയറക്ടേഴ്സിന് റിസ്ക് ആൻഡ് സ്ട്രാറ്റജി അഡ്വൈസറി. അപേക്ഷിക്കേണ്ട വിധം: പോസ്റ്റൽ ആപ്ലിക്കേഷൻ ഓൺലി. നിർദ്ദിഷ്ട അപേക്ഷാ ഫോം പൂരിപ്പിക്കുക. ഏജ്, ക്വാളിഫിക്കേഷൻ, കാസ്റ്റ് സർട്ടിഫിക്കറ്റ് പകർപ്പ് സഹിതം അയക്കണം. ആപ്ലിക്കേഷൻ ഫോം കിട്ടാൻ www.keralachicken.org.in എന്ന വെബ്സൈറ്റ് സന്ദർശിക്കേണ്ടതാണ്. അപേക്ഷ സ്വീകരിക്കുന്ന അവസാന തീയതി ഡിസംബർ 29. അപേക്ഷാ ഫീസ്: ഫീസില്ല. തെരഞ്ഞെടുപ്പ് പ്രക്രിയ: എലിജിബിൾ കാൻഡിഡേറ്റ്സിനെ പേഴ്സണൽ ഇന്റർവ്യൂവിന് വിളിക്കും. ഇന്റർവ്യൂ അടിസ്ഥാനത്തിലായിരിക്കും ഫൈനൽ സെലക്ഷൻ നടത്തുക. ജോബ് അപ്ഡേറ്റ്സ് മലയാളത്തിൽ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.
തൊഴിൽ വാർത്തകൾ എല്ലാ ദിവസവും. വാർത്തകൾ തുടർന്നും ലഭിക്കാൻ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. വീഡിയോ കൂടുതൽ പേരിൽ എത്തിക്കാനായി ഷെയർ ചെയ്യുക. നിങ്ങളുടെ വിലപ്പെട്ട നിർദ്ദേശങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. തൊഴിൽ വാർത്തകൾ, പരീക്ഷാ വാർത്തകൾ, വീഡിയോ ക്ലാസുകൾ, നോട്ട്സ്, ക്വസ്റ്റ്യൻ പേപ്പേഴ്സ്, പരീക്ഷാ കലണ്ടർ തുടങ്ങി കൂടുതൽ വിവരങ്ങൾ പ്ലേലിസ്റ്റിൽ ലഭ്യമാണ്. ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. എല്ലാവർക്കും നന്ദി.